പത്തരമാറ്റ് സീരിയലിന്റെ ലേറ്റസ്റ്റ് എപ്പിസോഡ് റിവ്യൂ ആണ് പറയുന്നത്. അങ്ങനെ കനകദുർഗ നന്ദുവിനോട് ചോദിക്കുന്നുണ്ട്, എന്താ നന്ദു നിന്റെ പ്രശ്നം, എന്താ നിനക്ക് പറ്റിയത് എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് നന്ദുവിനാട്ടെ തൻ്റെ അമ്മയുടെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെ നന്ദു പറയുന്നുണ്ട്, എനിക്കിവിടെ നിൽക്കാൻ കഴിയുന്നില്ല അമ്മേ, എനിക്ക് തലവേദനിക്കുന്നു, അതുകൊണ്ട് ഞാൻ പോവട്ടെ എന്ന് പറയും. അന്നേരം തന്നെ കനകദുർഗ പറയുന്നുണ്ട്, ഏതായാലും ഭക്ഷണം കഴിച്ചിട്ട് പോയാൽ മതി എന്ന് പറയുമ്പോഴേക്കും ഞാൻ വീട്ടിൽ നിന്ന് കഴിച്ചോളാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നന്ദു അവിടെ നിന്നങ്ങ് പോവാൻ കേട്ടോ. എന്നാൽ ഇതേ സമയത്ത് ജാനകി ആവട്ടെ നയനമോളെ ഈ പ്രസാദം എല്ലാവർക്കും കൊണ്ടുപോയി കൊടുക്കുക എന്ന് പറയുന്ന സമയത്ത് നയന അത് എല്ലാവർക്കും ഇങ്ങനെ കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഓരോ സ്ഥലത്തായിട്ട് എല്ലാവരും ഇങ്ങനെ ഭക്ഷണം കഴിക്കായിരിക്കട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, ഇനി നീയും ആദർശും ഒരുത്തോളിരുന്ന് ഭക്ഷണം കഴിക്കുമെന്ന് പറയും. അപ്പോഴേ നയന പറയുന്നുണ്ട്, ആദ്യം വന്നവരൊക്കെ കഴിക്കട്ടെ, അതിനുശേഷം ഞങ്ങൾ പിന്നീട് കഴിച്ചോളാം എന്ന് പറയും. ആ സമയത്തിന് ജാനകി പറയുന്നുണ്ട്, നീ ഇപ്പം ഞാൻ പറഞ്ഞത് കേട്ടാൽ മതി, വന്നവർക്കൊക്കെ ഞാൻ ഭക്ഷണം കൊടുത്തോളാം, നീ ഇപ്പം തൽക്കാലം ആദർശിന്റെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുമെന്ന് പറയും. അങ്ങനെ നയനോട്ടെ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ആദർശിനെ തൊട്ടടുത്ത് വന്നിരിക്കുന്ന സമയത്ത് ആദർശിന് അത് ഇഷ്ടപ്പെടുന്നില്ല. ദേവേനയോട്ടെ ഈ സമയത്ത് ഇവരെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അപ്പോഴേ ആദർശ് ഇങ്ങനെ ചോദിക്കുന്നുണ്ട് നയനോട്, നീ എന്താടി കാണിക്കുന്നത്, ഇവിടെ വന്ന ഗസ്റ്റിനൊന്നും ഭക്ഷണം കൊടുക്കാതെ ആദ്യം തന്നെ നീ എൻ്റെ അടുത്ത് നിന്ന് ഭക്ഷണം കഴിക്കാൻ നോക്കുന്നോ എന്നൊക്കെ ചോദിക്കും. അപ്പോഴേ നയന പറയുന്നത്, അല്ല ആദർശേട്ടാ, ചെറിയമ്മ എന്നെ നിർബന്ധിച്ചുകൊണ്ട് മാത്രമാണ് ഞാൻ ഇങ്ങനെ ആദർശേട്ടൻ്റെ അടുത്തേക്ക് വന്നത് എന്ന് പറയും. അന്നേരം തന്നെ ആദർശ് ചോദിക്കണം, നീ എന്താടി എന്നോട് കള്ളം പറയുന്നോ? അന്നേരം തന്നെ നയന പറയുന്നത്, ഞാൻ ഇന്ന് വരെ ആരോടും കള്ളം പറഞ്ഞില്ല, സാഹചര്യങ്ങളും കൊണ്ട് എനിക്ക് കുറച്ച് കള്ളങ്ങൾ പറയേണ്ടി വന്നു എന്നും പറയും. അപ്പനെ ആദർശ് പറയുന്നത്, നീ ഇപ്പം എന്ത് തന്നെ പറഞ്ഞാലും ശരി, നീ ഇപ്പം എന്നോട് പറഞ്ഞത് കള്ളമാണ്, ചെറിയമ്മ പറഞ്ഞതുകൊണ്ടൊന്നുമല്ല, നീ നിന്റെ ഇഷ്ടപ്രകാരം എല്ലാവരുടെയും മുന്നിൽ വെച്ച് സ്നേഹം അഭിനയിക്കാൻ വേണ്ടിയിട്ടല്ലേ നീ എൻ്റെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ തീരുമാനിച്ചത് എന്നൊക്കെ ചോദിക്കണേ. അപ്പഴേ നയന പറയുന്നുണ്ട്, അങ്ങനെയൊന്നുമില്ല, ഞാൻ പറഞ്ഞത് സത്യമാണ്, ഞാനതങ്ങ് തെളിയിച്ച് തന്നാലോ എന്ന് ചോദിക്കും. അപ്പഴേ ആദർശ് ചോദിക്കുന്നത്, നീ എങ്ങനെ തെളിയിക്കാനാ? അപ്പഴേ നയന പറയുന്നുണ്ട്, ദേ എന്നോട് പറഞ്ഞ ആളോട് തന്നെ ഞാൻ ചോദിക്കാമെന്ന് പറഞ്ഞ ജാനകി ചെറിയമ്മ എന്നെ ഉറക്കെ നിന്നങ്ങ് വിളിക്കും. എന്നാൽ നയന അങ്ങ് ഉറക്കെ അങ്ങ് വിളിച്ചതോടുകൂടി തന്നെ ആദർശ് നയനയുടെ വായ അങ്ങ് പൊത്തുണ്ടോ. എന്നാൽ നയനെ വിളിച്ച വിളി എല്ലാവരും കേട്ടത് കൊണ്ട് തന്നെ എല്ലാവരും നയനെ ഇങ്ങനെ നോക്കുകയാണ്. അപ്പോഴെല്ലാവരും നോക്കുമ്പോൾ കാണുന്ന കാഴ്ച എന്ന് പറയുന്നത് ആദർശ് നയനെ ഇങ്ങനെ ചേർത്ത് പിടിച്ചിട്ട് അവളുടെ വായൊക്കെ ഇങ്ങനെ പൊത്തി പിടിച്ചിരിക്കുന്നു. അപ്പോഴേ അത് കണ്ട ഉടനെ തന്നെ മുത്തശ്ശി ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, എടാ ആദർശേ, നീ പരിസരം മറന്ന് എന്തൊക്കെയാ അവളെ കാണിക്കുന്നത്? എന്തിനാ നീ നയനമോളുടെ വായൊക്കെ പൊത്തി പിടിച്ചത്? അവൾക്ക് പറയാനുള്ളത് അവൾ പറഞ്ഞോട്ടെ. ആ സമയത്ത് എല്ലാവരും നയനയും ആദർശിനെ ഇങ്ങനെ നോക്കുന്നുണ്ട്. എന്നാൽ നവ്യക്കും അഭിക്കുമാവട്ടെ ഇതൊട്ടും തന്നെ അങ്ങ് ഇഷ്ടപ്പെടുന്നില്ല. അപ്പോഴേക്കും എല്ലാവരും തന്നെ തന്നെ ഇങ്ങനെ നോക്കുന്ന സമയത്ത് പെട്ടെന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ആദർശ് പറയുന്നുണ്ട്, അതെ ഞാൻ എൻ്റെ ഭക്ഷണത്തിൽ നിന്ന് കുറച്ച് മധുരമെടുത്ത് നയനക്ക് കൊടുത്തടാന്ന് പറയും. അന്നേരം തന്നെ മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, ഓഹോ, അപ്പം നീ കഴിക്കുന്നതിന് മുൻപേ തന്നെ നിന്റെ ഭാര്യയ്ക്ക് കൊടുത്തോ? എന്തായാലും ഈ പൂജക്കൊരു ബലമുണ്ടായി എന്ന് പറഞ്ഞിട്ട് എല്ലാവരും ഇങ്ങനെ ചിരിക്കാട്ടോ. എന്നാൽ ഇതെല്ലാം കേട്ടു നിൽക്കുന്ന ദേവയാനിക്കാവട്ടെ ഇതൊട്ടും തന്നെ ഇങ്ങ് ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. വളരെയധികം സങ്കടത്തോടെ ദേവയാനി ഇങ്ങനെ നോക്കുന്നതെല്ലാം തന്നെ ജലജ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് ജലജ ഇങ്ങനെ ദേവയാനിയോട് പറയുന്നുണ്ട്, കണ്ടില്ലേ ഏട്ടത്തി, ഇനി ഇതല്ല ഇതിനപ്പുറവും കാണാനിരിക്കുന്നു. ഇന്നിപ്പോൾ ഈ ഒരു പൂജ നടക്കുന്നതിൽ എത്രാമത്തെ തവണയാണ് ആദർശ നയനെ പോയിട്ട് ഇങ്ങനെ കെട്ടിപ്പിടിക്കുന്നത്? എന്നാൽ ഇതെല്ലാം കേൾക്കുന്ന സമയത്ത് ദേവയാനിക്ക് അവിടെ ഒട്ടും ഇഷ്ടപ്പെടാതെ അങ്ങനെ നിന്നു പോവാണ്. എന്നാൽ പൂജാകർമ്മങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്തതിനു ശേഷം എല്ലാവരും ഭക്ഷണം കഴിച്ചിട്ട് അവിടെ നിന്ന് ഓരോരുത്തരായിട്ട് യാത്ര പോവാണ്. ആ സമയത്തിന് അനാമികയുടെ അച്ഛനും അമ്മയും വന്നിട്ട് മുത്തശ്ശനോട് ഇങ്ങനെ പറയുന്നുണ്ട്, ഇനി ഞങ്ങൾ ഇറങ്ങിക്കോട്ടെ എന്നൊക്കെ പറയും. എന്നാൽ ഈ സമയത്ത് അനിയാവട്ടെ മനസ്സിലാ മനസ്സോടെ ആയിരിക്കും അനാമികയുടെ അച്ഛനും അമ്മയുടെ കൂടെ യാത്രയാക്കാൻ വേണ്ടി ചെല്ലുന്നതും. പിന്നീട് കനകദുർഗയും ഗോവിന്ദനും പോകുന്ന സമയത്ത് എല്ലാവരോടും യാത്ര പറഞ്ഞിങ്ങനെ പോവാൻ നിൽക്കുന്ന സമയത്ത് തന്നെ കനകദുർഗ എല്ലാവരുടെയും മുന്നിൽ വെച്ച് തന്നെ ആദർശിനോട് പറയുന്നുണ്ട്, ആദർശ് മോനെ, നിന്നോട് ഒത്തിരിയധികം നന്ദിയുണ്ട്. ഞങ്ങളുടെ മനസ്സിൽ നിന്ന് നീ ചെയ്ത ഉപകാരങ്ങളൊന്നും ഒരിക്കലും മറക്കില്ല.
എൻ്റെ മകൾ എന്തായാലും നിന്റെ കൂടെ നന്നായിട്ട് തന്നെ ജീവിക്കും. എൻ്റെ മകളുടെ ഭാഗത്തുനിന്നോ ഞങ്ങളുടെ ആരുടെയും ഭാഗത്തുനിന്നോ നിനക്കെതിരായിട്ട് ഒന്നും തന്നെ ഉണ്ടാവില്ല എന്നൊക്കെ പറയും. അപ്പോഴേ ആദർശ് ചോദിക്കുന്നുണ്ട്, എന്താ അമ്മ എന്നോട് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? അപ്പോഴേക്കും ദേവയാനിക്കാട്ടെ ഇതൊന്നും തന്നെ ഇഷ്ടപ്പെടാതെ അങ്ങനെ മുഖം വീർപ്പിച്ച് നിൽക്കുമായിരിക്കും. ഒന്നും പുറത്തു പറയാൻ പാകമില്ലല്ലോ. അങ്ങനെ കനകദുർഗയും ഗോവിന്ദനും യാത്രയൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്നങ്ങ് പോവുകയാണ്. ആ സമയത്തിന് നയന ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്, ഇവരെ യാത്ര അയക്കുക എന്ന ഭാവത്തിൽ അവരുടെ കൂടെ പോയി കഴിഞ്ഞാൽ ആരും കാണാതെ ആദർശേട്ടൻ എഴുതിയ ആ ഒരു ലെറ്റർ എനിക്ക് വായിക്കാലോ എന്നൊക്കെ ചിന്തിച്ചിട്ട് അവരുടെ കൂടെ അങ്ങ് പോവാൻ നോക്കണ്ട നയന. അങ്ങനെ കനകദുർഗയും ഗോവിന്ദനും പോകുന്നതിന് പുറകെ തന്നെ നയന പോയിട്ട് എല്ലാവരും അവിടെ നിന്നങ്ങ് ഓട്ടോയിൽ കയറി പോയതിനു ശേഷം നയന അവിടെ ആ ഒരു ലെറ്റർ തുറന്നിട്ട് ഇങ്ങനെ വായിക്കാൻ തുടങ്ങുന്ന സമയത്തായിരിക്കട്ടെ ആദർശ് ഇങ്ങനെ നയന എന്ന് ഉറക്കെ വിളിക്കുന്നത്. അപ്പോഴേക്കും നയന പെട്ടെന്ന് ആ ഒരു ലെറ്റർ സാരിയിൽ അങ്ങ് പൊതിഞ്ഞു പിടിക്കും. അന്നേരം തന്നെ ആദർശ് ഓടി വന്ന് ചോദിക്കുന്നുണ്ട്, എന്തൊക്കെയാ നയന ഈ കാണിച്ചു കൂട്ടുന്നതെന്ന് ചോദിക്കും. അപ്പോഴേ നയന ചോദിക്കുന്നുണ്ട്, എന്താ ആദർശേട്ടാ ഞാൻ കാണിച്ചത്? നീ ഇന്നത്തെ ഈ ഒരു പൂജക്കിട്ട് എത്ര തവണയാണ് എന്നെ ഇങ്ങനെ കെട്ടിപ്പിടിക്കുകയും പരിസരം മറന്ന് ഓരോന്നൊക്കെ ചെയ്തു കാണിച്ചത്? നിനക്ക് ഇങ്ങനെയൊക്കെ ചെയ്യേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നു? മറ്റുള്ളവരൊക്കെ നമ്മെ തെറ്റിദ്ധരിക്കില്ലേ എന്നൊക്കെ ചോദിക്കും. അപ്പോഴേ നയന പറയുന്നത്, അതിന് ഞാൻ കരുതി കൂട്ടിയിട്ടൊന്നും അങ്ങനെ ചെയ്തതല്ല ആദർശേട്ടാ, അത് സാഹചര്യങ്ങൾ കൊണ്ട് അങ്ങനെയൊക്കെ ആയിപ്പോയതല്ലേ എന്ന് ചോദിക്കുകയാണേ. അറിഞ്ഞുകൊണ്ട് ഒരിക്കലും ഞാൻ ആദർശേട്ടനെ കെട്ടിപ്പിടിക്കാനൊന്നും വന്നിട്ടില്ല എന്നൊക്കെ പറയും. എന്നിട്ട് നയന ചോദിക്കുന്നുണ്ട്, അല്ല ഇനി ഒരു പക്ഷേ ഞാൻ ആദർശേട്ടനെ കെട്ടിപ്പിടിച്ചു എന്ന് വിചാരിച്ച് എന്താ കുഴപ്പം? നമ്മൾ തമ്മിൽ ഭാര്യ ഭർത്താക്കന്മാരല്ലേ, നമ്മൾക്കിടയിൽ അങ്ങനെ ഒരു അകൽച്ചയുണ്ടോ എന്നൊക്കെ ചോദിക്കും. അപ്പോഴേ ആദർശ് പറയുന്നുണ്ട്, അതെ അകൽച്ചയുണ്ട്, മുത്തശ്ശനെ വേദനിപ്പിക്കാതിരിക്കാൻ വേണ്ടിയിട്ടല്ലേ എന്ന് പറയും. അന്നേരം തന്നെ നയന ചോദിക്കുന്നുണ്ട്, അതെന്താ ആദർശേട്ടനീ പറഞ്ഞു വരുന്നത്? ആദർശന്റെ മനസ്സിൽ എന്നോട് ഒരിക്കലും സ്നേഹമില്ലേ എന്ന് ചോദിക്കും. അപ്പോഴേക്കും ഇവളോട് ഇനി കൂടുതൽ സംസാരിച്ചാൽ ശരിയാവില്ല എന്ന് ചിന്തിച്ചുകൊണ്ടുതന്നെ ആ ശരി ശരി എന്നൊക്കെ പറഞ്ഞ് ആദർശ് അവിടെ നിന്നങ്ങ് പോവാൻ കേട്ടോ. അന്നേരം തന്നെ നയന ചിന്തിക്കുന്നുണ്ട്, ഹാവു ആദർശേട്ടൻ പോയി കിട്ടി, ഇനി ഏതായാലും ആദർശേട്ടൻ ദൈവത്തിന് മുന്നിൽ എന്താണ് എഴുതിയത് എന്ന് വായിക്കാമെന്നൊക്കെ ചിന്തിച്ച് ആരും വരുന്നില്ല എന്ന് ഉറപ്പ് വരുത്തിയതിനു ശേഷം മെല്ലെ ആ ഒരു ലെറ്റർ അങ്ങ് തുറന്നു നോക്കുക കേട്ടോ നയന. എന്നാൽ അത് തുറന്നു നോക്കുന്ന സമയത്തിന് ലെറ്റർ ഒരുപാട് എഴുതിയിട്ടുള്ളതായിട്ട് കാണും. ആ സമയത്തിന് നയന ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, ഈശ്വര, എൻ്റെ ആദർശേട്ടൻ്റെ ആഗ്രഹം ഏതെന്താണെങ്കിലും എന്നെക്കൊണ്ട് സാധിക്കുന്നതാണെങ്കിൽ ഞാൻ എന്തായാലും സാധിപ്പിച്ചു കൊടുക്കും. കാരണം എനിക്കും എൻ്റെ കുടുംബത്തിന് വേണ്ടിയിട്ട് ആദർശേട്ടൻ ഒത്തിരിയധികം റിസ്ക് എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ആദർശേട്ടൻ്റെ ആഗ്രഹങ്ങളൊക്കെ സാധിപ്പിച്ചു കൊടുക്കണേ എന്ന് ചിന്തിച്ചുകൊണ്ടായിരിക്കട്ടെ നയന ആ ഒരു ലെറ്റർ വായിക്കുന്നത്. ആദർശേട്ടൻ എഴുതുന്ന ലെറ്റർ ഇങ്ങനെയാണ്: ദൈവമേ, ഞാൻ എഴുതുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണേ. നയനെ ഞാൻ ഓരോ ദിവസം വഞ്ചിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഞാൻ ഓരോ ദിവസം അവളോടിങ്ങനെ ഇഷ്ടം കാണിക്കുന്ന സമയത്ത് അവൾക്ക് എന്നോട് തിരിച്ചും ഒത്തിരിയധികം പ്രണയമായിരുന്നു. ഒരിക്കലും ഞാൻ അവളെ ആത്മാർത്ഥമായിട്ടൊന്നും പ്രണയിക്കുന്നില്ല. മുത്തശ്ശന് ഈ ഒരു വലിയ അസുഖമുള്ളത് കൊണ്ട് തന്നെ മുത്തശ്ശന് വേണ്ടിയിട്ട് എനിക്ക് ചില സത്യങ്ങളൊക്കെ കൊടുക്കേണ്ടി വന്നു. അങ്ങനെ മുത്തശ്ശന് കൊടുത്ത വാക്കിൻ്റെ പേരിൽ മാത്രമാണ് ഞാൻ നയനെ സ്നേഹിക്കുന്നത് പോലെ അഭിനയിക്കുന്നത്. അല്ലാതെ ഒരിക്കലും എൻ്റെ അമ്മ അംഗീകരിക്കാത്തോടത്തോളം നയനെ ഒരിക്കലും എനിക്ക് ഭാര്യയായിട്ട് അംഗീകരിക്കാൻ കഴിയില്ല. ഞാൻ ഓരോ ദിവസവും നയനോട് ഇങ്ങനെ വഞ്ചന ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ദൈവം എന്നോട് പൊറുക്കണേ, ഒരിക്കലും നയനക്ക് എന്നോട് സ്നേഹം തോന്നരുതേ എന്നൊക്കെയാണ് അവർ ലെറ്ററിൽ എഴുതിയിരിക്കുന്നത്. എന്നാൽ അത് വായിച്ച ഉടനെ തന്നെ നയനക്കാകെ സങ്കടം വരികയാണ്. നയന ഒട്ടും പ്രതീക്ഷിക്കാതെ ആദർശിൻ്റെ ആ ഒരു വാക്കെല്ലാം വായിച്ച ഉടനെ തന്നെ നയനയുടെ നെഞ്ചങ്ങ് തകർന്നു പോവും. നയന ആവട്ടെ ആദർശേട്ടനെ തന്നെ ആത്മാർത്ഥമായിട്ടാണല്ലോ സ്നേഹിക്കുന്നത് എന്നൊക്കെ ചിന്തിച്ചുകൊണ്ടായിരിക്കട്ടോ ആദർശിനെ ഇത്രമാത്രം സ്നേഹിക്കുന്നത്. അങ്ങനെ ഇത്ര കാലം ആദർശേട്ടൻ തന്നെ ഒരു വിഡ്ഢിയാക്കുമായിരുന്നു, താനൊരു കോമാളിയായി മാറി എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് ആദർശേട്ടൻ തനിക്ക് സമ്മാനിച്ച ആ ഒരു സ്വർണ്ണാഭരണങ്ങളെല്ലാം തന്നെ അവിടെ അഴിച്ചു വെക്കുന്നുണ്ട്. എന്നിട്ട് ആരോടും പറയാതെ ആ ഒരു അർദ്ധരാത്രി തന്നെ അവിടെ നിന്നും അങ്ങ് ഇറങ്ങുകയാണ് കേട്ടോ നയന. പിന്നീട് കാണിക്കുന്നത് കനകദുർഗ ഇങ്ങനെ വീട്ടിലേക്ക് കയറി വരുന്ന സമയത്ത് തന്നെ കനകദുർഗ പറയുന്നുണ്ട്, ഇതെന്താ രാത്രിയായിട്ട് നന്ദു ലൈറ്റൊന്നും ഇടാത്തത്?
അവൾ എന്താ ഇങ്ങോട്ടേക്ക് വന്നില്ലേ എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് നേരെ സിറ്റൗട്ടിലെ ലൈറ്റ് ഇങ്ങനെ ഓൺ ചെയ്യുന്ന സമയത്തായിരിക്കും കേട്ടോ നന്ദു ആകെ ഒരു മരവിച്ച അവസ്ഥയിൽ അവിടെ ഇങ്ങനെ ഇരിക്കുന്നതായിട്ട് കാണുന്നത്. എന്നാൽ കനകദുർഗ വന്ന് ലൈറ്റ് ഇട്ടത് പോലും നന്ദു അറിഞ്ഞിട്ടില്ല. നന്ദു ആകെ ഒരു മരവിച്ച അവസ്ഥയിൽ നിൽക്കുകയാണ്. ആ സമയത്ത് തന്നെ കനകദുർഗ വന്നിട്ട് ഇങ്ങനെ ദേഷ്യപ്പെട്ടിട്ട് ചൂടാവുന്നുണ്ട്. എടി നീ എന്താടി ഇവിടെ വന്നിരിക്കുന്നത്? അപ്പോഴേക്കും നന്ദു അങ്ങനെ ഞെട്ടി എഴുന്നേൽക്കുകയാണ്. എന്നിട്ട് കനകദുർഗ ചോദിക്കുന്നു, നീ എന്താടി ഇവിടെ വന്നിരിക്കുന്നത്? നീ അവിടെ നിന്നും നിനക്ക് തലവേദനിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് നേരത്തെ അവിടെ നിന്ന് പോന്നിട്ട് ഇവിടെ വന്നിട്ട് വാതിൽ പോലും തുറന്നിട്ടില്ല, ഇവിടെ ഉമ്മറത്തെ ലൈറ്റ് പോലും ഇട്ടിട്ടില്ല, നിനക്ക് എന്താടി പറ്റിയത്? ഞാൻ കുറേ നേരമായിട്ട് നിന്നെ ശ്രദ്ധിക്കുന്നു. ആ പെണ്ണെ നന്ദു പറയുന്നത്, അമ്മേ എനിക്ക് വല്ലാതെ വിശക്കുന്നു, വിശക്കുന്നത് കൊണ്ട് തന്നെ എനിക്ക് അകത്ത് കയറാൻ പറ്റിയില്ല. ആ പെണ്ണെ കനകദുർഗ പറയുന്നുണ്ട്, നിനക്ക് വിശക്കുന്നുണ്ടെങ്കിൽ ഭക്ഷണം ഞാൻ എടുത്തുകൊണ്ട് വരാൻ, നിന്നോട് ഞാൻ അവിടെ നിന്ന് പറഞ്ഞതല്ലേ ഭക്ഷണം കഴിക്കാനേ, അവിടെ നിന്ന് ഭക്ഷണം കഴിക്കാതെ പോന്നിട്ടല്ലേ നിനക്കിപ്പോൾ വിശക്കുന്നത്? നീ അവിടെ നിന്നും അഹങ്കാരത്തോടെ നിനക്ക് തലവേദനയാണെന്ന് പറഞ്ഞിട്ടല്ലേ അവിടെ നിന്നും പോകുന്നത്? അങ്ങനെ കനകദുർഗ അവിടെ അടുക്കളയിൽ പോയിട്ട് ഭക്ഷണം എടുത്ത് വരുന്ന സമയത്ത് നന്ദു അവിടെ പരിസര ബോധം പോലുമില്ലാതെ ആകെ എന്തോ ഒരു അവസ്ഥയിൽ ഇങ്ങനെ ഇരുന്ന് പോവുകയാണ്. എന്നാൽ കനകദുർഗ ഭക്ഷണം കൊടുത്തിട്ട് ഇന്ന് അത് കഴിച്ചോ എന്ന് പറഞ്ഞ് നന്ദുവിന് കൊടുക്കുന്ന സമയത്ത് നന്ദു അതൊന്നും വാങ്ങുന്നില്ല കേട്ടോ. നന്ദു ഒരു മരവിച്ച അവസ്ഥയിൽ ഇങ്ങനെ ഇരുന്ന് പോവുകയാണ്. അപ്പോഴേക്കും എടി നീ ഇവിടെ ഒന്നും അല്ലേ എന്ന് ചോദിക്കുന്ന സമയത്ത് തന്നെ എന്താ അമ്മയെന്ന് ഞെട്ടലോടെ ചോദിക്കണ്ട നന്ദു. അപ്പോഴേക്കും നന്ദുവിന് അങ്ങ് ദേഷ്യം വരുന്നുണ്ട്. അമ്മേ അമ്മ എനിക്കൊരു സ്വസ്ഥത പോലും തരില്ലേ, എന്നെ ഒന്ന് വെറുതെ വിടുക അമ്മേ എന്നൊക്കെ പറഞ്ഞിട്ട് ഭക്ഷണം പോലും കഴിക്കാതെ നേരെ ദേഷ്യപ്പെട്ട് നന്ദു റൂമിലേക്ക് അങ്ങ് പോവാണ്. എന്നാൽ നന്ദുവിൻ്റെ ഈ ഒരു അവസ്ഥക്ക് കാരണം അനിയാണ് എന്ന കാര്യമൊക്കെ കനകദുർഗക്ക് പിടികിട്ടിയിട്ടുണ്ടാവും കേട്ടോ. അനാമികയുമായിട്ടുള്ള അനിയുടെ ആ ഒരു ബന്ധം ഒരിക്കലും നന്ദുവിന് സഹിക്കാൻ കഴിയുന്നില്ല. അതിനുശേഷമായിരിക്കട്ടെ നന്ദു ഇങ്ങനെ ഒരു അവസ്ഥയിലായത്. പിന്നീട് കാണിക്കുന്നത് ആദർശ് രാത്രി ബെഡ്റൂമിലേക്ക് പോയ സമയത്ത് നയനെ അവിടെയൊന്നും കാണുന്നില്ല. നയന നയന എന്ന് ഉറക്കെ വിളിച്ചിട്ട് ആദർശ് ചുറ്റും നോക്കുന്ന സമയത്ത് നയനയെ കാണാത്തത് കൊണ്ട് തന്നെ പിന്നീട് അങ്ങനെ താഴെ കിച്ചണിലുണ്ടാവുമെന്ന് വിചാരിച്ച് അങ്ങോട്ടേക്കൊക്കെ പോയി നോക്കുന്നുണ്ട് കേട്ടോ ആദർശ്. അടുക്കളയിൽ വന്ന് നോക്കുന്ന സമയത്ത് നയനയെ കാണുന്നില്ല. ആ സമയത്ത് ചെറിയമ്മ അവിടെ ഇങ്ങനെ ജോലിയിലായിരിക്കും. ആ പെണ്ണെ ചെറിയമ്മ ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, ആ ഇവനേതായാലും നയനെ തിരക്കി വന്നതായിരിക്കും. അവൻ നയനയാണ് അന്വേഷിക്കുന്ന കാര്യം എന്നോട് എന്തായാലും പറയില്ല. അവൻ പറയുന്നത് വരെ ഞാനും അവനോട് മിണ്ടില്ല എന്ന ഭാവത്തിൽ ഇങ്ങനെ നിൽക്കേണ്ട ചെറിയമ്മ. എന്നാൽ ആദർശ് ഒന്നും പറയാതെ നിൽക്കുന്നത് കാണുന്ന സമയത്തിന് ചെറിയമ്മ ചോദിക്കുന്നുണ്ട്, എന്താ ആദർശ് നീ ഇവിടെ ചിത്തിത്തിരുന്നതെന്ന് ചോദിക്കും. നയനമോളെ തിരക്കി ഇറങ്ങിയതായിരിക്കുമല്ലേ എന്ന് ചോദിക്കുന്ന സമയത്തിന് ആദർശ് പറയുന്നുണ്ട്, അതേ ചെറിയമ്മേ, നയനെ അവിടെ ഒന്നും കാണുന്നില്ല. എന്നാൽ ഇവരുടെ സംസാരം കേട്ടുകൊണ്ടായിരിക്കും ഇളയച്ചൻ അങ്ങോട്ടേക്ക് വരുന്നത്. എന്നിട്ട് എന്താ മോനെ എന്ന് ചോദിക്കുന്ന സമയത്തിന് നയനെ അവിടെ കാണുന്നില്ല എന്ന് പറയട്ടെ ആദർശ്. ആ പെണ്ണ് ചെറിയമ്മ പറയുന്നുണ്ട്, അവൾ അവിടെ എവിടെയെങ്കിലും ഉണ്ടാവും, ചിലപ്പോൾ ഒരു പക്ഷേ ഗാർഡനിലുണ്ടാവും എന്ന് പറയുന്ന സമയത്ത് ചെറിയച്ഛൻ പറയുന്നുണ്ട്, ഞാനിപ്പോൾ അവിടെ നിന്നാണല്ലോ വരുന്നതെന്ന് പറയും. അപ്പോഴേക്കും ചെറിയച്ഛൻ പറയുന്നുണ്ട്, ആദർശ് നീ നേരെ പോയിട്ട് നോക്ക്, അവൾ ബെഡ്റൂമിലോ അല്ലെങ്കിൽ ബാൽക്കണിയിലോ എവിടെയെങ്കിലും കാണുമെന്നൊക്കെ പറയണേ. വീണ്ടും ആദർശാട്ടെ നയനെ അന്വേഷിച്ചുകൊണ്ട് തന്നെ ബെഡ്റൂമിലും ബാൽക്കണിയിലും അങ്ങനെ മറ്റെല്ലാ ഹാളിലൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ അവിടെ എന്നും നയനെ കാണുന്നില്ല. വീണ്ടും ആദർശാട്ടെ നേരെ തിരിച്ച് മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും റൂമിലേക്ക് വന്ന് നോക്കുന്നുണ്ട്. അപ്പോഴേക്കും പതിവില്ലാത്ത ആദർശ ആ സമയത്ത് വന്ന ഉടനെ തന്നെ മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, എന്താ മോനെ നീ ഇപ്പം ഇങ്ങോട്ടേക്ക് വന്നത് എന്ന് ചോദിക്കുന്ന സമയത്തിന് ഞാൻ ഗുഡ് നൈറ്റ് പറയാൻ വന്നതാണെന്ന് പറയട്ടെ ആദർശ്. അപ്പോഴേ മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, നീ ഇപ്പം അഞ്ച് മിനിറ്റ് മുന്നിൽ എന്നോട് ഗുഡ് നൈറ്റ് പറഞ്ഞു പോയത്, പിന്നെ എന്തിനാ നീ വീണ്ടും വന്നത് എന്ന് ചോദിക്കും. അപ്പോഴേ ആദർശ് പറയുന്നുണ്ട്, അല്ല മുത്തശ്ശ, ഞാൻ മുത്തശ്ശൻ്റെ റൂമിൽ നയന ഉണ്ടോ എന്ന് നോക്കാൻ വന്നതാണെന്ന് പറയും. അപ്പോഴേ മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, നയന ഉണ്ടോ എന്ന് നോക്കാനോ? നയന ഇവിടെ തന്നെ ഉണ്ടായിരുന്നല്ലോ, അവളിപ്പോൾ കനകദുർഗയും ഗോവിന്ദനും പോകുന്ന സമയത്ത് അവരെ യാത്രയാക്കാൻ പോയതായിരുന്നില്ലേ, അവൾ ഈ വീട്ടിലല്ലാതെ പിന്നെ എങ്ങോട്ടേക്ക് പോവാനെന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശൻ പറയുന്ന സമയത്തിന് ആദർശ് പറയുന്നുണ്ട്, ഇല്ല മുത്തശ്ശ, ഞാൻ ഇവിടെ എല്ലായിടത്തും നോക്കി, അവൾ എവിടെയൊന്നും കാണുന്നില്ല എന്ന് പറയും. എന്നാൽ നയനമോളെ കാണുന്നില്ല എന്ന് കേട്ട ഉടനത്തിന് മുത്തശ്ശൻ ആകെ ടെൻഷനാവാണ്. നയനമോൾ ഈ അർദ്ധരാത്രി എങ്ങോട്ടേക്ക് പോവാനാണ്, അവൾ എവിടെ തന്നെ ഉണ്ടാവുമെന്നൊക്കെ പറഞ്ഞ് അവരെല്ലാവരും അവിടെ തെരച്ചിലായിരിക്കും. പക്ഷേ വീട് മൊത്തം തെരഞ്ഞിട്ടും നയനെ അവിടെയൊന്നും കാണുന്നില്ല കേട്ടോ. എന്നാൽ ഇതേ സമയത്ത് നയന അവിടെ കൂരാ കുരുരുട്ടിൽ അതും തനിച്ച് തന്നെ ആകെ ഹൃദയം പൊട്ടി ഭയങ്കര സങ്കടത്തോടെ ആ ഒരു നടു റോട്ടിലൂടെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് ഇത്ര കാലം തൻ്റെ ആദർശേട്ടൻ തന്നെ വഞ്ചിക്കുമായിരുന്നില്ലേ, താനൊരു കോമാളിയായിരുന്നില്ലേ എന്നൊക്കെ ചിന്തിച്ച് കല്യാണം കഴിഞ്ഞ അന്നു മുതൽ ആദർശേട്ടൻ തന്നെ സ്നേഹിച്ച കാര്യങ്ങളും ആദർശേട്ടൻ്റെ അമ്മ തന്നോട് വഴക്ക് പറഞ്ഞ കാര്യങ്ങളും പിന്നീട് അവരെ ഒത്തിരിയധികം സ്നേഹിച്ച കാര്യങ്ങളും അങ്ങനെ നയനയുടെ മനസ്സിലേക്ക് ആ ഒരു ഇൻസിഡൻ്റൊക്കെ ഇങ്ങനെ മാറി മറിഞ്ഞു വരികയാണ്. ആദർശേട്ടനെ നയനയാവട്ടെ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചെങ്കിലും ആദർശേട്ടൻ തിരിച്ച് തന്നെ സ്നേഹിക്കുകയാണെന്നാണ് കേട്ടോ നയന വിചാരിച്ചത്. കാരണം തൻ്റെ വിഗ്രഹങ്ങളൊക്കെ തിരിച്ചു കൊണ്ടുവന്ന് കൊടുത്തു, നയന നവ്യ ഗുണ്ടകളിൽ നിന്ന് രക്ഷിച്ചു. അതുമാത്രമല്ല തൻ്റെ വീടിന് വേണ്ടിയിട്ട് ഒത്തിരിയധികം സഹായങ്ങളൊക്കെ ചെയ്തു. അത്രമാത്രം തന്നെ സ്നേഹിച്ച ആദർശേട്ടൻ്റെ സ്നേഹം വെറും ഒരു കപട സ്നേഹമായിരുന്നു, അല്ലെങ്കിൽ തന്നെ ചതിക്കുമായിരുന്നു എന്നൊക്കെ ചിന്തിച്ച് ആകെ ഹൃദയം പൊട്ടിയ വേദനയോടെ എങ്ങോട്ടെന്നില്ലാത്ത നയനയാവട്ടെ ആ ഒരു അർദ്ധരാത്രി ഇങ്ങനെ നടന്നു പോകുന്ന സീനും കാണിച്ചുകൊണ്ടാണ് കേട്ടോ എപ്പിസോഡ് പൂർണ്ണമാവുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ചാനൽ ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ എന്നും ഇതേപോലത്തെ റിവ്യൂസൊക്കെ കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.